കുമളി പഞ്ചായത്തിൽ ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന് വേദിയൊരുങ്ങിയിരിക്കുകയാണ് കൊല്ലംപട്ടട പതിനഞ്ചാം വാർഡ്. ഭരണ തുടർച്ചയ്ക്കായി തേക്കടി സി പി എം മുൻ local secretary Shajimon Sridhar L D എഫിനായി രംഗത്തിറങ്ങിയപ്പോൾ ward പിടിക്കാൻ ഡിവൈഎഫ്ഐയുടെ മുൻ തേക്കടി മേഖലാ സെക്രട്ടറി കാർത്തിക് കണ്ണനാണ് യു ഡി എഫിലുള്ളത്. രവീന്ദ്രൻ നായരാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. ഇവരുടെ വികസന കാഴ്ചപ്പാടുകൾ കാണാം.
കൊല്ലമ്പട്ടടയിലെ ഉപാസന ക്ലബ്ബ് എന്നൊരു ക്ലബ്ബുണ്ട്. അതിൻ്റെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് ആയിട്ടുണ്ട്. അവിടെ ഒരു P S C coaching centre തുടങ്ങുന്നതിന് ആവശ്യമായ പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ട് ചെറുപ്പക്കാരുടെ ജോലി സമ്പാദിക്കുന്നതിനാവശ്യമായ പ്രവർത്തനം ആദ്യം പടി എന്ന നിലയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. സംരക്ഷണ ഭിത്തികൾ റോഡിടിഞ്ഞു പോകുന്നു. സംരക്ഷണ ഭിത്തികൾ നിർമ്മിച്ചുകൊണ്ട് റോഡ് ഗതാഗത യോഗ്യമാക്കുന്നു. അതോടൊപ്പം നടപ്പാതകളെ, അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായ കുടിവെള്ളം, കുടിവെള്ളം സുലഭമായി കിട്ടുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ, അങ്ങനെ കുമളി ഗവൺമെൻറ് ആശുപത്രിയെ ഒരു ജനറൽ ആശുപത്രിയുടെ നിലവാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് എന്നാൽ കഴിയുന്ന, ഒരു പഞ്ചായത്ത് മെമ്പറായി വരികയാണെങ്കിൽ എന്നാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്ന നല്ലൊരു ചികിത്സാലയം ആക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. കുരിശുമലയിൽ ഒരു ടൂറിസം പ്രോജക്റ്റ് നടപ്പിലാക്കുവാൻ ഉള്ള ശ്രമം നടത്തും. അതുപോലെ തന്നെ ഒരു അവിടെ വെള്ളം ഒഴുകി, കുരിശുമലയിൽ നിന്നും വെള്ളം ഒഴുകി നമ്മുടെ ആനവച്ചാൽ തോട്ടിലേക്ക് പോയി തേക്കടി ആറ്റിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു ചെക്ക് ഡാം നിർമ്മിച്ചുകൊണ്ട് പെഡൽ ബോട്ട് സംവിധാനം ടൂറിസത്തിന്, കുരിശുമല ടൂറിസത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു നല്ല പ്രവർത്തനം, ചിൽഡ്രൻസ് പാർക്ക് അടക്കമുള്ള ഒരു പ്രവർത്തനം അവിടെ സംഘടിപ്പിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ട്.
കൊല്ലമ്പട്ടടയെ സംബന്ധിച്ചിടത്തോളം കൊല്ലമ്പട്ടടയുടെ റോഡുകളും വഴികളും വളരെ ശോചനീയാവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. സമഗ്രമായ വികസന പദ്ധതികളിലൂടെ എല്ലാവർക്കും പാർപ്പിടം, എല്ലാവർക്കും വഴികൾ, റോഡ്, വികസനത്തിൻ്റെ മൂലധനം എല്ലാ ജനങ്ങൾക്കും വേർവ്യത്യാസമില്ലാതെ അർഹതപ്പെട്ട കരങ്ങളിൽ അവകാശങ്ങൾ എത്തിക്കുക എന്ന ആശയത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ നേരിടുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് വികസനങ്ങൾ എത്താത്ത കൊല്ലമ്പട്ടടയിലെ വിവിധ മേഖലകളുണ്ട്. വീടുകൾ കിട്ടാത്തവരുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിലും പറുതായിട്ട വീടുകളിലും താമസിക്കുന്ന ജനവിഭാഗങ്ങളുണ്ട്. അവർക്കെല്ലാം ഒരേ തരത്തിൽ തന്നെ അർഹതപ്പെട്ടത് എത്തിക്കുക എന്നുള്ളൊരു ആശയത്തോടാണ് നമ്മൾ നിൽക്കുന്നത്. പതിനാറാം വാർഡിലെ ജനപ്രതിനിധിയായിട്ട് ഞാൻ തെരഞ്ഞെടുത്ത് ജയിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അർഹതപ്പെട്ട അവകാശങ്ങൾ കൃത്യമായും കൊടുക്കുകയും സമഗ്രമായി കൊല്ലമ്പട്ടടയുടെ പൂർണ്ണമായ വികസനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് യാതൊരുവിധ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വികസനം ഉറപ്പാക്കുമെന്നും ഞാൻ വാക്കുതരുന്നു.